വിമാനത്താവളം വഴി അനധികൃതമായി സ്വർണം കടത്താൻ ശ്രമിച്ച കേസിൽ യുവതി പിടിയിൽ. കുവൈറ്റിൽ നിന്ന് കൊച്ചിയിലെത്തിയ മുബീനയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കസ്റ്റംസിന്റെ പിടിയിലായത്. കർണാടകയിലെ ബംഗളൂരു സ്വദേശിനിയാണ് മുബീന. അറുപത്തിയൊന്ന് ലക്ഷം രൂപ വില വരുന്ന സ്വർണമാണ് ഇവർ വിമാനത്താവളത്തിലൂടെ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചത്. പതിവായി കണ്ടുവരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് മുബീന സ്വർണം കടത്താൻ ശ്രമിച്ചത്. സ്ക്രൂ ഡ്രൈവറിനുള്ളിലും പ്ലാസ്റ്റിക് പൂവിനുള്ളിലുമായി രൂപമാറ്റം വരുത്തി ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണം. വയറുകളുടെയും കമ്പികളുടെയും രൂപത്തിലേക്ക് മാറ്റിയ ശേഷമാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. സ്വർണമാണെന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാതിരിക്കാൻ വയറുകളിലും കമ്പികളിലും സ്റ്റീൽ നിറത്തിലുള്ള പെയിന്റ് അടിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പുറത്ത് പ്ലാസ്റ്റിക് കൊണ്ട് മൂടുകയും ചെയ്തിരുന്നു. അതിനാൽ പിടിക്കപ്പെടില്ലെന്ന് യുവതി കരുതിയിരുന്നു. കുവൈറ്റിൽ നിന്ന് കൊച്ചിയിലെത്തിയ വിമാനത്തിലെ യാത്രക്കാരിയായിരുന്നു പിടിയിലായ മുബീന. സ്ക്രൂ ഡ്രൈവറിന്റെ പിടിയുടെ അകത്ത് അതിവിദഗ്ധമായാണ് സ്വർണം ഒളിപ്പിച്ചിരുന്നത്. കസ്റ്റംസ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. സ്വർണ്ണക്കടത്തിന് സഹായിച്ചവരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് കസ്റ്റംസ് അറിയിച്ചു. സംഘത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടെന്ന നിഗമനത്തിലാണ് ഉദ്യോഗസ്ഥർ. മുമ്പ് ഇവർ സമാനമായ രീതിയിൽ സ്വർണം കടത്തിയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കസ്റ്റംസ് അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. അതേസമയം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തിനിടെ പിടിയിലായ ക്യാബിൻ ക്രൂ സുരഭി ഖാത്തൂൺ നേരത്തെയും സ്വർണം കടത്തിയിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സംഭവത്തിന് പിന്നിൽ വമ്പൻ റാക്കറ്റുള്ളതായാണ് നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡി ആർ ഐ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുപത് കിലോയോളം സ്വർണം ഇവർ പലതവണയായി കടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. കഴിഞ്ഞ മാർച്ചിൽ സുരഭി നടത്തിയ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചും ഡി ആർ ഐക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. സുരഭിയെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും ഡി ആർ ഐ ഉദ്യോഗസ്ഥർ പറയുന്നു. അറസ്റ്റിലായ സുരഭിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണവുമായി എയർ ഹോസ്റ്റസായ കൊൽക്കത്ത സ്വദേശിനി സുരഭി ഖാത്തൂൺ റവന്യൂ ഇന്റലിജൻസിന്റെ പിടിയിലാണ് ആയത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലെത്തിയ Air India Express cabin crew അംഗമാണ് ഇരുപത്തിയാറുകാരിയായ സുരഭി. നേരത്തെയും സ്വർണ്ണക്കടത്തിന് എയർ ഹോസ്റ്റസുമാർ പിടിയിലായിട്ടുണ്ടെങ്കിലും മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചതിൽ എയർ ഹോസ്റ്റസ് പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണിത്. മറ്റു വിമാന ജീവനക്കാർക്കും സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. നാല് ക്യാപ്സ്യൂളുകളാണ് സുരഭി ഖാത്തൂൺ ശരീരത്തിൽ ഒളിപ്പിച്ചത്. കൃത്യമായ പരിശീലനം ലഭിക്കാതെ ഒരു കിലോ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ചു കടത്താൻ സാധിക്കില്ലെന്ന അനുമാനത്തിലാണ് അന്വേഷണ സംഘം എത്തിയിരുന്നത്. സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ചു കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന സംഘങ്ങൾ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പൊതിഞ്ഞാണ് സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. ഇതിന് സമാനമായി ഒരു കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദുബായിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച ഒരു കോടി രൂപയുടെ സ്വർണം പോലീസ് പിടികൂടിയിരുന്നു. ഒന്നേ ദശാംശം എട്ട് എട്ട് നാല് കിലോ സ്വർണം മിശ്രിത രൂപത്തിലാക്കി കടത്താൻ ശ്രമിച്ച കാസർഗോഡ് സ്വദേശി ഷഹലയെ വിമാനത്താവളത്തിന് പുറത്ത് വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. മൂന്ന് പാക്കറ്റുകളാക്കി സ്വർണം വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച് കടത്താനാണ് യുവതി അന്ന് ശ്രമിച്ചത്. ആഭ്യന്തര വിപണിയിൽ ഒരു കോടിയിലധികം വില വരുന്ന സ്വർണമാണ് പിടിച്ചെടുത്തത്.
സംഭവ ദിവസം രാത്രി പത്തരയ്ക്ക് ദുബായിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് യുവതി എത്തിയത്. കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം പതിനൊന്ന് മണിയോടെ വിമാനത്താവളത്തിന് പുറത്തെത്തിയ യുവതിയെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും യുവതി ഒന്നും വിട്ടുപറഞ്ഞിരുന്നില്ല. തുടർന്ന് ലഗേജ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. അതിനുശേഷമാണ് സ്വർണം കണ്ടെത്തിയത്. News desk, Keralakaumudi.